വളരെ രസകരമായ എന്നാൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ജിന്റോയും ജാസ്മിനും തമ്മിൽ ഇന്നലെ രാത്രി നടന്നൊരു സംസാരം. അതിനിടയിലേക്ക് നമുക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ സീസൺ വണ്ണിലെ വിന്നറായ സാബു അവിടെ വന്നപ്പോൾ പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ജിന്റോയും അതേപോലെ തന്നെ ജാസ്മിനും ഒരു കോംബോ അല്ലെങ്കിൽ ഒരു ജോഡി പോലെ ഗെയിമിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഭയക്കണം. അവർ ഒന്നായി കഴിഞ്ഞാൽ നിങ്ങൾ ഭയക്കണം. കാരണം അത്രയ്ക്കും ഇൻട്രസ്റ്റിംഗ് ആണ് ഇവർ രണ്ടാളും ഒന്നായാലുള്ള ഗെയിം. കാരണം അത് പ്രേക്ഷകർക്ക് വല്ലാതെ ഇഷ്ടപ്പെടും. നമുക്കറിയാം സീസൺ ഫൈവിൽ അഖിൽ മാരാർ ശോഭ പോലുള്ള ഒരു കോംബോ അവരിലേക്ക് വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു പ്രേക്ഷകർക്ക് ഇഷ്ടം വന്നു കഴിഞ്ഞാൽ മറ്റ് മത്സരാർത്ഥികൾ ഭയക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് സാബു പറഞ്ഞത്. സംഭവം കറക്റ്റാണ്. ഇന്നലെ രാത്രി നമുക്ക് മനസ്സിലാവും വളരെ രസകരമായിട്ടാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിൽ മറ്റ് ദേഷ്യങ്ങളോ വാശികളോ ഗെയിമാണോ അല്ലെങ്കിൽ ഒരു ഒരു എനിക്ക് വിന്നറാവണം അങ്ങനത്തെ ഒരു കാര്യമില്ലാതെ വളരെ നിഷ്കളങ്കമായിട്ടാണ് അവർ പ്രായത്തിൻ്റെ കാര്യവും അതേപോലെ തന്നെ വിവാഹ കാര്യമൊക്കെ ഇങ്ങനെ രാത്രി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ പറഞ്ഞു, എന്നെ കണ്ടാൽ ഒരുപാട് വയസ്സ് തോന്നും, പക്ഷേ എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ. ഞാൻ എനിക്ക് നല്ല വണ്ണമുണ്ട്, വലിപ്പമുണ്ട്, അങ്ങനെ ഒരു ഒരു സൈസായ ഒരു ലേഡിയാണ് ഞാൻ. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് പ്രായം തോന്നുന്നത്, എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, എനിക്ക് ഇപ്പോഴും കല്യാണാലോചന ഒരുപാട് വരുന്നുണ്ട്, അതും ഫസ്റ്റ് മാരേജാണ്, ഞാൻ സെക്കൻഡ് മാരേജ് ആണല്ലോ, അപ്പോൾ ഫസ്റ്റ് മാരേജാണ് വരുന്നത്, എനിക്ക് പ്രായം ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഋഷിക്ക് അത്യാവശ്യം പ്രായമുണ്ട്, ഇരുപത്തി ഒൻപത് വയസ്സെങ്ങാണ്ടെന്നൊക്കെ ഇവർ വളരെ രസകരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് അത് കേൾക്കാനോ. അപ്പോൾ ഇവരൊരു കോംബോ വരികയാണെങ്കിൽ അത് ഗംഭീരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.